ഈ നെറ്റിയുടെ ഈ ഒരു ഭാഗത്തായിട്ട് ചിലർക്ക് അമിതമായിട്ട് മുഖക്കുരു പോലെ ഉണ്ടാകുന്നതായിട്ട് കാണും. അതുപോലെ തന്നെ നമ്മുടെ ഈ കവിളിൻ്റെ ഇത്രയും ഭാഗത്ത് മാത്രമായിട്ട്, അതായത് ഒരു പ്രത്യേക പാറ്റേണിൽ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഇങ്ങനെ നിറയെ മുഖക്കുരു വന്ന് വീങ്ങി, അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ മഞ്ഞ നിറത്തിൻ്റെ അകത്തുള്ള പഴുപ്പ് നിറഞ്ഞു നിൽക്കുന്നത് പോലെ പലർക്കും കാണാറുണ്ട്. അപ്പോൾ ആദ്യം ഒരെണ്ണം പോലെ ഈ ഒരു ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ നെറ്റിയുടെ ഈ ഒരു ഭാഗത്തോ ആയിരിക്കും വരുന്നത്. അതിനുശേഷം ഇതിങ്ങനെ പതുക്കെ പതുക്കെ അപ്പുറത്തിപ്പുറത്ത് ആയിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളിലായിട്ട് ഇതിങ്ങനെ മുഴച്ച് മുഴച്ച് വന്ന് പൊട്ടി പൊട്ടി പിന്നീട് നമ്മുടെ ഇത്രയും ഭാഗത്തും അതുപോലെ തന്നെ ഇവിടെയും മാത്രമായിട്ട് മുഖക്കുരുക്കൾ വന്ന് അവശേഷിക്കുന്ന ഒരു രീതിയിലും പിന്നീട് ഇത് പൂർണ്ണമായിട്ട് കറുത്ത പാടുകളായിട്ട് മാറി നമ്മുടെ മുഖത്തിൻ്റെ ഭംഗി പൂർണ്ണമായിട്ടും കുറയ്ക്കുന്ന ഒരു രീതിയിലേക്ക് മാറുന്ന ഒട്ടനവധി ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരക്കാർക്ക് വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ നെറ്റിയിലും അതുപോലെ തന്നെ കവിൾത്തടത്തിലും കൂടുതലായിട്ടുണ്ടാകും. ചിലർക്ക് ഈ മൂക്കിൻ്റെ ഈ ഒരു ഭാഗത്തും വരും. അപ്പോൾ ഇതുപോലെ ഒരു ഏരിയ വൈസ് ഉണ്ടായി വരുന്ന മുഖക്കുരു പൂർണ്ണമായിട്ട് മാറുന്നതിന് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ എളുപ്പത്തിലുള്ള ഒരു ടിപ്പാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മുഖക്കുരു വരുന്നവർ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹോർമോൺ വ്യതിയാനം ഉണ്ടോ എന്നൊന്ന് നോക്കുക. അതായത് ഇപ്പോൾ തൈറോയിഡ് ഹോർമോണിൻ്റെ അകത്തൊരു വ്യതിയാനം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡയബറ്റീസിൻ്റെ ഒരു തുടക്കം പോലെ നിങ്ങളുടെ ശരീരത്തിലുണ്ട്, അമിതമായിട്ട് മധുരം നിങ്ങൾ കഴിക്കുന്ന ആളാണ്, അമിതമായിട്ട് ഉപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്ന ആളാണ്, അമിതമായിട്ട് എരിവ് കഴിക്കുന്ന ആൾക്കാരാണ്, ഫാസ്റ്റ് ഫുഡ് അമിതമായിട്ട് കഴിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടെങ്കിൽ ആദ്യം അതിനെ നമ്മളൊന്ന് കുറച്ച് നിർത്തിയതിന് ശേഷം വേണം ഈ കാര്യം നിങ്ങൾ ചെയ്യാനുള്ളത്. ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു 12 വയസ്സിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 35 വയസ്സിന് അകത്തുള്ള ആളുകളിൽ ചിലപ്പോൾ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള ഏജ് ഗ്രൂപ്പുകളിൽ ഇതില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ ഇവരിലാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം ഈ ഒരു പ്രായത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒട്ടനവധി ഹോർമോൺ വ്യതിയാനങ്ങൾ സംഭവിക്കുന്ന അഡോളസൻ പീരീഡിലേക്കൊക്കെ കടക്കുന്ന, അല്ലെങ്കിൽ പെൺകുട്ടികളെ സംബന്ധിച്ച് അവരുടെ മെനാർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴായിരിക്കും ഇത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഫലപ്രദമായിട്ട് ചെയ്യാനുള്ള കാര്യം ജസ്റ്റ് ഒരു പേനയും പേപ്പറും എടുത്ത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ആദ്യ ഉപയോഗത്തിൽ തന്നെ ഒരു നല്ലൊരു കുറവ് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ പേരയില ഉണ്ടായിരിക്കും. നേരത്തെ ഞാൻ പേരയില വെച്ചൊരു ഫേസ് പാക്ക് പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് അതിൻ്റെ അകത്ത് നല്ല ഗുണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ പേരയിലയുടെ നമ്മുടെ അന്ന് ഞാൻ ഇലയാണ് പറഞ്ഞത്, പക്ഷേ ഇതിനെടുക്കാനുള്ളത് നമ്മുടെ തളിരില, അല്ലെങ്കിൽ നമ്മളിതിൻ്റെ മൊട്ട് വരില്ലേ, പേരയുടെ ആ മൊട്ട് വരുന്ന ആ ഒരു ഭാഗം, അത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക. അങ്ങനെയുള്ള ഒരു 5 6 ഇല, തളിരില ചേർന്നിട്ടുള്ള മൊട്ട് വരുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇതിനെ നന്നായിട്ട് ഇടിച്ച് പേസ്റ്റ് ആക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് വീട്ടിൽ കിട്ടുന്ന നമ്മുടെ തുളസി ഇലയുണ്ട്. അപ്പോൾ ഒരു 10 തുളസി ഇലയും നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ട് ഇടിച്ച് ചതച്ച് നമ്മൾ നല്ലൊരു പേസ്റ്റ് പോലെ ഒരു ഫേസ് പാക്ക് അരച്ച് നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കും ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് നിങ്ങളിത് അരച്ച് കൊണ്ടുവരിക.
അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളത്, നമ്മുടെ വീട്ടിൽ ത്രിഫലാചൂർണം നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. ചെറിയൊരു പാക്കറ്റ് നമ്മൾ മേടിച്ചാൽ പോലും അതിന് 50 രൂപയ്ക്ക് താഴെ നമുക്ക് ചെറിയ പാക്കറ്റ് കിട്ടും. അപ്പോൾ ഒന്നുകിൽ ത്രിഫലാചൂർണം കൊണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ളത് ഈ സെയിം പേരയിലിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട്, രണ്ടിലേതെടുത്താലും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ആ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ മുഖം ആദ്യം നന്നായിട്ട് കഴുകണം. ഇളം ചൂടിൽ വേണം ഇത് നമ്മൾ കഴുകാനുള്ള, കാരണം ഈ പോറുകളെല്ലാം നന്നായിട്ട് ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു നല്ല ടവൽ ഉപയോഗിച്ച് മുഖം നന്നായിട്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ, അതായത് ഈ 10 മിനിറ്റ് നമ്മൾ ആ മിക്സ് ചെയ്തത് അവിടെ തന്നെ ഇരിക്കണം. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സായി അതിൻ്റെ ഗുണം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ആ പേരയിലയുടെയും ഈ ഒരു മിക്സ് നമ്മൾ എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ഉള്ളത് അതിന് കുറച്ചുകൂടി ഇങ്ങനെ ഇറക്കിയിട്ട്, അതായത് നമ്മളിപ്പോൾ നെറ്റിയിൽ ഇതുവരെ ഉള്ളെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഇങ്ങനെ ഇറക്കിയിടണം. മുഖത്ത് പൂർണ്ണമായിട്ടും ഇടുന്നത് കൊണ്ടും വേറെ തെറ്റൊന്നുമില്ല, പക്ഷേ കണ്ണിലേക്ക് ഇത് പോകരുത് എന്നൊരു കാര്യമുണ്ട്, വായുടെ ഉള്ളിലേക്കും പോകേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം 20 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെ നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പക്ഷേ ആ സമയം നമ്മൾ ഒരിക്കലും ഫാൻ ഇട്ടിട്ട് ഇതിരുന്ന് ഉണങ്ങരുത്. അതായത് നോർമലായിട്ട് തന്നെ മുഖത്ത് നന്നായിട്ട് ഉണങ്ങി പിടിക്കുന്ന ആ ഒരവസ്ഥ, നല്ല ഡ്രൈ ആവുന്ന അവസ്ഥ, അതുവരെ നമ്മൾ ഈ ഫേസ് പാക്ക് നമ്മുടെ മുഖത്ത് വെച്ചിരിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പേരയിലയുടെ വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ആ ത്രിഫലയുടെ വെള്ളം കൊണ്ടോ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് തുടച്ച് എടുക്കാം മുഖം. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ സമയത്തേക്ക് പൗഡറോ ഏതെങ്കിലും തരത്തിലുള്ള ക്രീമുകളോ കോസ്മെറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലുമോ എണ്ണകളോ സോപ്പോ ഒന്നും നിങ്ങളുടെ മുഖത്ത് ഈ പറയുന്ന 2 മണിക്കൂർ ഉപയോഗിക്കരുത് എന്നൊരു കാര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഹോർമോൺ ഇംബാലൻസിൽ നമ്മൾ കഴിക്കുന്ന ഔട്ട്സൈഡ് ഫാസ്റ്റ് ഫുഡുകൾക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് കൂടാനൊരു സാധ്യത വരുന്നുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള എരിവ്, പുളി, ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് കുറയ്ക്കുക. കഴിക്കരുത് എന്നല്ല പറഞ്ഞത്, പൊരിച്ച ആഹാരങ്ങൾ നമ്മൾ കുറയ്ക്കുക. എണ്ണയുടെ ഉപയോഗം അത്യാവശ്യം ഒന്ന് നന്നായിട്ട് കൺട്രോൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മളൊന്ന് ചെറിയ രീതിയിലുള്ള വ്യായാമം നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ഫേസും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പും ഒന്ന് കുറയുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ലൊരു ഡിഫറൻസ് കാണും. ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം ഒരു 7 ഡേയ്സ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നല്ലൊരു വ്യത്യാസം കണ്ടു. പക്ഷെ നിങ്ങൾക്ക് ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾ 14 ദിവസമെങ്കിലും ഇത് ഇടണം. അപ്പോൾ അങ്ങനെ ഒരു 14 ദിവസം നിങ്ങൾ ഇട്ടിട്ട് 7 മുതൽ 14 ആ ഒരു ദിവസം നിങ്ങൾ ഇട്ടതിന് ശേഷം പിന്നീടുള്ള ആഴ്ചകളിൽ 2 പ്രാവശ്യം നിങ്ങളിത് ഇട്ടാൽ മതി. പിന്നീട് നമ്മൾ ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മളിത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമായിട്ട് ലിമിറ്റ് ചെയ്യുക. കുരുക്കൾ എവിടെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭാഗം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് 3 ദിവസം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഫ്രിഡ്ജിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മാത്രം പുറത്തേക്ക് എടുക്കുക. എടുത്തതിന് ശേഷം ആ ആവശ്യമുള്ള ഭാഗത്ത് പുരട്ടുക. 3 ദിവസത്തിൽ കൂടുതൽ ഇതുണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ചെയ്ത് നോക്കുക, നല്ലൊരു ഡിഫറൻസ് കിട്ടും. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.